തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിജയം നേടിയിരിക്കുകയാണ് യുവ കർഷകരായ ഷിയാസ് മൊയ്തീനും സുരേന്ദ്രനും. എരുമപ്പെട്ടി തിപ്പല്ലൂർ കരിയന്നൂർ റോഡരികിലുള്ള തോട്ടത്തിലാണ് മനസ്സിന് കുളിർമയേകുന്ന ദൃശ്യം സമ്മാനിച്ച് തണ്ണിമത്തൻ വിളഞ്ഞുകിടക്കുന്നത്. എരുമപ്പെട്ടി കടങ്ങോട് റോഡിലൂടെ സഞ്ചരിച്ച തിപ്പല്ലൂർ കരിയന്നൂർ റോഡിലേക്ക് ഇറങ്ങിയാൽ കാണുന്ന 4 ഏക്കർ കൃഷിയിടത്തിലാണ് തണ്ണിമത്തൻ വിളഞ്ഞത്. കരിയന്നൂർ അമ്പലപ്പാട്ട് വിജയലക്ഷ്മിയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പ് ലീസിനെടുത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഓട്ടുപാറ സ്വദേശി ഷിയാസ് മൊയ്തീനും വെള്ളറക്കാട് സ്വദേശി സുരേന്ദ്രനും ആദ്യമായാണ് കൃഷിയിലേക്കിറങ്ങുന്നത്. കടങ്ങോട് പഞ്ചായത്തിലെ മികച്ച കർഷകനായ എയ്യാൽ സ്വദേശി പ്രിയനും സഹായിയായി കൂടെയുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത തണ്ണിമത്തൻ കൃഷി മികച്ച വിളവാണ് ഇവർക്ക് സമ്മാനിച്ചത്. തീർത്തും ജൈവരീതിയിൽ വിഷരഹിതമായി ഉൽപ്പാദിപ്പിച്ച തണ്ണിമത്തൻ ഇടനിലക്കാരില്ലാതെ തോട്ടത്തിൽ നിന്ന് തന്നെ വിൽപ്പന നടത്താനാണ് ഇവർ ലക്ഷ്യമിടുന്നത്.
അതെ, ഇതിലേക്ക് താല്പര്യം കൊണ്ട് വന്നതാണ് ഷിയാസിനും ഞങ്ങൾക്ക്. ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ പോയി നോക്കി. അപ്പോഴാണ് ഇത് അമ്പലപ്പാട്ട ഭൂമി പെട്ട സ്ഥലമാണിത്. അപ്പോൾ അവർ ഞങ്ങൾക്ക് തന്നു, പാട്ടത്തിന് തന്നു. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ ഈ തണ്ണിമത്തന്റെ കൃഷി ഓപ്പൺ ചെയ്യുകയാണ്. ഈ ദിവസം വരെ 70 ദിവസമായി. ഇപ്പോൾ ഡയറക്റ്റ് ഇവിടുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് വിഷരഹിത തണ്ണിമത്തനാണ്. ജൈവ വളങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല.
നമുക്ക് ഈസ്റ്റ് കോസ്റ്റിന്റെ സീഡാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ട് ഉണ്ട് ദീപക് എന്ന് പറഞ്ഞിട്ട്. ആള് ബേസിക്കലി പാലക്കാട്ടുകാരനാണ്. അപ്പോൾ ആളിങ്ങനെ പറഞ്ഞ് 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 പിന്നെ അതിനനുസരിച്ച് സുരേട്ടനുണ്ടാവും നമ്മുടെ ഒപ്പം. അതേപോലെ പ്രിയൻ ചേട്ടൻ, നമ്മുടെ എല്ലാ കാര്യത്തിനും ഒപ്പം കൂടെ നിന്നിട്ടുള്ളത് പ്രിയൻ ചേട്ടനും അതേപോലെ സുരേട്ടനാണ്. അപ്പോൾ അങ്ങനെ ഇതിലേക്ക് ഇറങ്ങി. ഇതിപ്പോൾ 4.75 ഏക്കറുണ്ട്. 4.75 ഏക്കറിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് തണ്ണിമത്തനും അതേപോലെ ചീരയും പൊട്ടുവളരിയാണ് ചെയ്തിട്ടുള്ളത്. വെണ്ടയും ചീരയും പൊട്ടുവളരിയും തണ്ണിമത്തനും. അപ്പോൾ അത് നാലും കൂടി ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈസ്റ്റ് വെസ്റ്റ് സീഡ്സ് ഇന്റർനാഷണൽ നൽകിയ മൂക്കാസ ബ്രാൻഡിലുള്ള തണ്ണിമത്തൻ വിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. വിത്തിട്ട് 70 മുതൽ 80 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാം. കടും ചുവപ്പ് നിറവും മധുരവും രണ്ടാഴ്ചയിൽ കൂടുതൽ കേടുവരാതിരിക്കും എന്നതുമാണ് ഈ ഇനത്തിന്റെ പ്രത്യേകത. ഒരു മത്തന് 3 മുതൽ 4 കിലോ വരെ തൂക്കം വരും. ഒരേക്കർ സ്ഥലത്ത് 15 ടൺ എന്ന കണക്കിൽ 4 ഏക്കറിൽ 60 ടൺ വിളവ് ലഭിക്കും. കുറഞ്ഞ ഉൽപാദന ചിലവും ഉയർന്ന വിപണന സാധ്യതയുമാണ് ഈ കൃഷിയുടെ പ്രത്യേകത. CCTV news, Erumapetty.